എല്ലാവർക്കും ലോകത്തിലുള്ള എല്ലാ മനുഷ്യരുടെയും സർവ്വജീവജാലങ്ങളുടെയും നന്മയ്ക്കായി പ്രാർത്ഥിച്ചുകൊണ്ട്, നല്ലതിനായി പ്രാർത്ഥിച്ചുകൊണ്ട് എല്ലാവർക്കും നമസ്കാരം. പോയ വീഡിയോകളിൽ കഴിഞ്ഞ ഇതിന് മുൻപത്തെ video വീഡിയോയിൽ പറഞ്ഞിരിക്കുന്ന കാര്യങ്ങളാണ്. അതുമായി തുടർന്നിട്ടാണ് ഈ വീഡിയോയിലും വിവരങ്ങൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഈ video ആദ്യം കാണുന്നവർ പോയ വീഡിയോകളെല്ലാം, ഇതിന് മുമ്പത്തെ വീഡിയോകളെല്ലാം കാണാൻ വേണ്ടി ശ്രദ്ധിക്കണം, ശ്രമിക്കണം. അപ്പോഴേ ഇതിൻ്റെ പൂർണ്ണ രൂപം നിങ്ങൾക്ക് കിട്ടുകയുള്ളൂ. മറ്റേത് നിങ്ങൾ അവിടെയും ഇവിടെയൊക്കെ തപ്പി പിടിച്ച് എന്താണിതെന്ന് തിരിയാത്ത രീതിയിൽ ഒരലങ്ക അങ്കലാപ്പിലായി മാറും നിങ്ങൾ. അപ്പം അതുകൊണ്ട് ശ്രദ്ധിക്കുക. ആ video തിരഞ്ഞു പിടിച്ച് ഒന്ന് മുതൽ രണ്ട് മൂന്ന് എന്ന് വരുന്ന ആ ഇത് നോക്കിക്കൊണ്ട്, ആ പാട്ട് നോക്കിക്കൊണ്ട് നിങ്ങൾ അത് കാണാൻ വേണ്ടി തയ്യാറാകണം. അപ്പം അതാണ്. അപ്പോൾ പോയ വീഡിയോയിലുള്ള പറഞ്ഞ കാര്യം തന്നെയാണ് തുടർന്ന് പറയുന്നത്. നമ്മൾ നമ്മുടെ ജീവിതം ദേവിക്കുള്ള പൂജയായി സമർപ്പിക്കുക എന്ന് പറഞ്ഞാൽ ഓരോരോ നമ്മുടെ ഓരോ ദിനവും ആ ദേവിക്കുള്ള പൂജയായി മാറണമെന്ന് അമ്മ പറയുന്നു. അത് കൂലിപ്പണി എടുക്കുകയായിരുന്നാലും ഓഫീസ് ജോലി എടുക്കുകയായിരുന്നാലും അല്ലെങ്കിൽ ഭരണഘടന ഭരണപരമായിട്ടുള്ള ഉത്തരവാദിത്തങ്ങളുള്ളവരായാലും ഏത് മേലെ ഈ കക്കൂസ് ക്ലീൻ ചെയ്യുന്നവരായാലും അതൊക്കെ ഒരു കക്കൂസ് ക്ലീൻ ചെയ്യുന്ന ഇങ്ങനെ ദേവിക്ക് സമർപ്പിക്കുക. കക്കൂസ് ക്ലീൻ ചെയ്യുമ്പോൾ നമ്മുടെ അമ്മ കക്കൂസിൽ വന്നിരിക്കുമ്പോൾ ആ കക്കൂസ് അല്ലെങ്കിൽ ആ ശുചിമുറി വൃത്തിയായിരിക്കണ്ടേ? നമ്മൾ കുട്ടികൾ ബാത്റൂമിലേക്ക് വരുമ്പോൾ, ശുചിമുറിയിലേക്ക് വരുമ്പോൾ അവിടെ ശുദ്ധിയായിരിക്കണ്ടേ? നമ്മൾ പെറ്റമ്മ ബാത്റൂമിലേക്ക് വരുമ്പോൾ അവിടെ അമ്മയ്ക്ക് വൃത്തിയാക്കാൻ പറ്റാത്ത ആരോഗ്യപരമായിട്ടുള്ള വിഷമങ്ങളുണ്ടെങ്കിൽ അത് നമ്മൾ വൃത്തിയാക്കി കൊടുക്കണ്ടേ? അപ്പം ആ ഒരു നമ്മൾ പറയണം, അമ്മേ മഹാദേവി, ഈ ശുചിമുറിയും ഈ മലമൂ മൂത്രവിസർജനങ്ങൾക്കായിക്കൊണ്ടും ഒക്കെ ഉള്ള മുറികളെല്ലാം വൃത്തിയാക്കുവാനായിക്കൊണ്ടും എന്നെ പ്രാപ്തനാക്കണം. അത് ശുദ്ധിയോടുകൂടിയും വെടുപ്പോടുകൂടിയും പൂർണ്ണതയോടുകൂടിയും ശുദ്ധി വരുത്തുവാനായിക്കൊണ്ട് എന്നെ പ്രാപ്തനാക്കണം. അതിനുള്ള കഴിവെനിക്ക് തരണം. അതാണ് നമ്മൾ ഏത് പണിയെടുക്കുകയാണെങ്കിലും അതിന് പൂർണ്ണത വരാനായിക്കൊണ്ട് എന്നെ പ്രാപ്തനാക്കണം. അതിനുള്ള കഴിവ് എനിക്ക് തരണം. എനിക്ക് മാത്രമല്ല എൻ്റെ ദേവി, ലോകത്തിലുള്ള എല്ലാവർക്കും കൊടുക്കാനായിക്കൊണ്ട് നമ്മൾ പ്രാർത്ഥിക്കണം. അതായിരിക്കണം നമ്മുടെ കർത്തവ്യം. നമ്മുടെ മനസ്സ് അങ്ങനെ ആകണം. അങ്ങനെ ആകുമ്പോൾ മാത്രമേ നമുക്ക് നമ്മളിലുള്ള എന്താണോ നമ്മളിലുള്ളത് അത് നമ്മളെ ഇഷ്ടപ്പെടുകയും, നമ്മുടെ ഉള്ളിലെന്താ പിന്നെ ഉണ്ടാവുക? നമ്മുടെ ആരാധനമൂർത്തി നമ്മുടെ ഉള്ളിലുണ്ടാവും. അപ്പം ആരാധനമൂർത്തിക്ക് നമ്മളോടൊരിഷ്ടം തോന്നും. അതുവരെ നമ്മൾ അങ്ങോട്ട് ഇഷ്ടപ്പെടുക എന്നല്ലാതെ സ്വന്തം കാര്യങ്ങൾ മാത്രം കണ്ടു നടക്കുമ്പോൾ നമ്മളെ നമ്മളെ ഉള്ളിലിരിക്കുന്ന ആ ഉപാസനാമൂർത്തി നമ്മളോട് അത്ര ഒരിഷ്ടം തോന്നില്ല. കാരണം ആ ഉപാസനാമൂർത്തിക്ക് ലോകത്തിലുള്ളതെല്ലാം ഒന്ന് തന്നെയാണ്, അത് തിരിച്ചറിയണം. ഉപാസനാമൂർത്തിക്ക് നമ്മുടെ ഉള്ളിലുള്ള ആ ഉപാസനാമൂർത്തിക്ക് ലോകത്തിലുള്ള എല്ലാവരെയും നമ്മൾ സ്നേഹിക്കുമ്പോഴാണ് നമ്മുടെ ഉള്ളിലുള്ള ആ ഉപാസനമൂർത്തി സന്തോഷിക്കുന്നത്. നമ്മളിലുള്ള എന്തെങ്കിലും നമുക്ക് നമ്മുടെ ആവശ്യം കഴിഞ്ഞിട്ട് വല്ലതുമുണ്ടെങ്കിൽ മറ്റുള്ളവർക്ക് കൊടുക്കുമ്പോൾ ആ ഉപാസനമൂർത്തി സന്തോഷിക്കുന്നു. നമ്മളിൽ കാരുണ്യം കാണുമ്പോൾ, നമ്മളിൽ ദയ കാണുമ്പോൾ നമ്മുടെ ഉപാസനമൂർത്തി സന്തോഷിക്കുന്നു. ചിന്തിച്ചിട്ടുണ്ടോ ആരെങ്കിലും? ചിന്തിക്കണം നിങ്ങളെ അവരും. നല്ലത് ചിന്തിച്ചുകൊണ്ട് നിങ്ങൾ ഉയരണം, നല്ലത് ചിന്തിച്ചുകൊണ്ട് നിങ്ങൾ വളരണം. അത് നിങ്ങളുടെ കർത്തവ്യമാണെന്നറിയണം. ഇപ്പോൾ ശിവഭഗവാനെ പറ്റി ഞാൻ മുമ്പ് ഒന്ന് ഒരു പരാമർശം ഉണ്ടായി. ശിവഭഗവാൻ എന്താണ് നമുക്ക് കാണിച്ചു തരുന്നത്? ഒരു ഭസ്മൊക്കെ പൂശി, ഒരു പുലിത്തോലൊക്കെ അണിഞ്ഞ്, ഒരു ശൂലൊക്കെ കയ്യിലേന്തി ആ ശൂലത്തിന്മേലൊരു ഉടുക്ക്, ഇതെന്താണ് നമുക്ക് കാണിച്ചു തരുന്നത്? കാണിച്ചു തരുന്നത് ശിവൻ പ്രപഞ്ചമാകുന്നു.
മൂന്ന് മുനയുള്ള ശൂലം, ഒരു മുന സൃഷ്ടിയെയും രണ്ടാമത്തെ മുന നടുവിലുള്ള മുന സ്ഥിതിയെയും മൂന്നാമത്തെ മുന സംഹാരത്തെയും കാണിച്ചു തരുന്ന ആയ ഒരു സങ്കല്പമാണ് അതിൽ നിക്ഷിപ്തമായിട്ടുള്ളത്. ആ ഉടുക്ക്, ആ ഉടുക്കിൻ്റെ നാദം ബ്രഹ്മത്തെ സൂചിപ്പിക്കുന്നു. ബ്രഹ്മമായി ആ ബ്രഹ്മത്തിൽ ആനന്ദിക്കുവാനുള്ളൊരു ശബ്ദം ആ ഉടുക്കിൻ്റെ നാദമാകുന്നു. അത് ശബ്ദമാണ്. നമ്മളുടെ ശബ്ദമായിക്കൊള്ളട്ടെ, നമ്മുടെ ശബ്ദത്തെയാണ് സൂചിപ്പിക്കുന്നത് എന്നാവട്ടെ. നമ്മുടെ ശബ്ദം നാമജപവചനങ്ങളാണെങ്കിൽ ആ ബ്രഹ്മത്തിൽ ലയിക്കുന്നു. എന്താ ബ്രഹ്മം? സൃഷ്ടി ബ്രഹ്മത്തിൽ നിന്നാണ് സൃഷ്ടി ഉണ്ടാകുന്നത്. ബ്രഹ്മാവിൽ നിന്ന് സൃഷ്ടി ഉണ്ടാകുന്നു. അപ്പോൾ നാദം നമ്മളുടെ നാമജപഭജനങ്ങളെല്ലാം ബ്രഹ്മത്തിൽ ലയിക്കുന്നു. അപ്പോൾ അങ്ങനെ എല്ലാറ്റിലും ഓരോരോ തത്വങ്ങളുണ്ട്. ഇപ്പോൾ ക്രിസ്തുവിൻ്റെ ക്രിസ്തുവിനെ കുരിശിൽ തറച്ചതായിട്ട് നമ്മളൊക്കെ കണ്ടിട്ടുണ്ടാവും. ക്രിസ്തു ഇങ്ങനെ ഒരു തല താഴ്ച ആണിയടിച്ച് ഒരു കൈ അങ്ങോട്ടും ഒരു കൈ ഇങ്ങോട്ടും തല നേരെ നിർത്തി അതിലും ആണിയടിച്ച് രണ്ട് കൈയുമേലും കാലുമേലും എല്ലാം ആണിയടിച്ച് കുരിശിൽ തറച്ചിരിക്കുന്നു. എന്താണത് കാണിച്ചിരിക്കുന്നത്? ഒരു കൈത്താങ്ങ് ജനനത്തെയും ഒരു കൈയുള്ള ഭാഗം ജനനത്തെയും മറ്റേ കൈ നീക്കുന്നത് മരണത്തെയും. അവിടെയും നമുക്കൊരു കൈത്താങ്ങ് വേണം. ജനിക്കുമ്പോഴും നമുക്കൊരു കൈത്താങ്ങ് വേണം. ജനിക്കുമ്പോൾ നമുക്ക് അമ്മ വേണം കൈത്താങ്ങായി. മരിക്കുമ്പോഴും നമ്മുടെ ശരീരം കൊണ്ടുവയ്ക്കുവാനും ഒരു കൈത്താങ്ങ് വേണം. അത് സൂചിപ്പിക്കുന്നു. തലയുടെ ഭാഗം, നേരെ നിൽക്കുന്ന ഭാഗം, അത് ചിന്തയെയും സ്ഥിതിയെയും സൂചിപ്പിക്കുന്നു. സ്ഥിതി നിലനിൽക്കുന്ന സന്ദർഭം, ജീവിച്ചിരിക്കുന്ന സന്ദർഭം, അത് തലയുടെ ഭാഗം ചിന്തിച്ചുകൊണ്ടും ആലോചിച്ചുകൊണ്ടും മനുഷ്യകുലത്തിനും കുടും മനുഷ്യ മനുഷ്യരുടെ കുലത്തിനും വ്യക്തിക്കും വ്യക്തിക്കും ചേരും വിധപ്രകാരമുള്ള ചിന്തിച്ചുകൊണ്ട് ആർക്കും ഒരു ദോഷം ചെയ്യാതെ പാപം ചെയ്യാതെ ജീവിക്കണമെന്ന് ക്രിസ്തുദേവനും ബോധിപ്പിക്കുന്നു. പ്രപഞ്ചബോധത്തിൽ ഉയർന്നവരെല്ലാം ഇത് തന്നെ പറയുന്നു. കൃഷ്ണ ഭഗവാനും ഇത് തന്നെ പറയുന്നു. നബി തിരുമേനിയും ഇത് തന്നെ പറയുന്നു. ഇന്ന് ഏറ്റവും കൂടുതൽ ഭൂമി തൊട്ട് പ്രാർത്ഥിക്കുന്നത് ആരാ? കാലുകൊണ്ട് എല്ലാവരും തൊടുന്നവരെ, കാല് തൊടാതെ ഇപ്പം നമുക്ക് ഭൂമിയിൽ നിൽക്കാൻ വേണ്ടി പറ്റില്ല. പക്ഷെ പ്രാർത്ഥനേൻ്റെ ഭാഗമായിട്ട് ഭൂമിയെ ഒരുപാട് ബഹുമാനിക്കുന്നവരാരാ? എൻ്റെ അറിവ് വെച്ചുകൊണ്ട് ഞാൻ കണ്ടതാണ് പറയുന്നത്. ഇസ്ലാം മതവിശ്വാസികളാണ്. അവരൊരുപാട് ഒരഞ്ച് നേരം നിസ്കരിക്കുന്ന അവർ അവരുടെ ആരാധന അതവർ കുമ്പിട്ടുകൊണ്ട് നിസ്കരിക്കുന്നു, തല ഭൂമിയിൽ മുട്ടിച്ചുകൊണ്ട് നിസ്കരിക്കുന്നു. നമ്മുടെയൊക്കെ ഇടയിലുള്ള ആളുകൾ നമ്മൾ ഭൂമിയെ എത്രത്തോളം ഇപ്രകാരം കണ്ടിട്ടുണ്ട്? എത്ര പേരൊരു ക്ഷേത്രത്തിൽ പോകുമ്പോൾ നമസ്കരിക്കുന്നുണ്ട്? മുട്ടുകുത്തിയിട്ടോ കമിഴ്ന്ന് കിടന്നിട്ടോ ആ നെറ്റി ആ ക്ഷേത്രത്തിൻ്റെ ശ്രീകോവിലിന് മുമ്പിൽ വെച്ചുകൊണ്ട് അങ്ങനെ പറഞ്ഞ് പ്രാർത്ഥിക്കുന്നത് ആരാ? കാരണം നമുക്കൊരു കൂ സമൂഹത്തിനോടുള്ളൊരു പ്രാർത്ഥന ചെയ്യണമെന്നുള്ളൊരു വിവരണം ഹൈന്ദവ മതത്തിലുള്ളവർക്കാർക്കും അറിയണില്ല. അത് തന്നെ ഈ ഹൈന്ദവ മതത്തിലുള്ളവരുള്ളൊരു പോരായ്മ. അത് കുറേ ആളുകൾക്ക് മാ കുറച്ച് ആൾക്കാർക്ക് മാത്രമേ ആ അറിവുകളൊക്കെ ഉള്ളൂ. കുറേ പേർക്ക് എന്ത് ചെയ്യണം ഏത് ചെയ്യണം എന്നറിയില്ല. ഏതൊരു ക്ഷേത്രത്തിൽ പോവുകയാണെങ്കിലും ഏതൊരു മതപരമായിട്ടോ ഇനി അല്ലാതെ എന്ത് പ്രവൃത്തികളായിക്കോട്ടെ, കല്യാണമായിക്കൊള്ളട്ടെ, കല്യാണത്തിനോടനുബന്ധമായിട്ടുള്ള മറ്റ് വിഷയങ്ങളായിക്കോട്ടെ, കല്യാണം ഉറപ്പിക്കുന്ന വിഷയങ്ങൾ, ജാതകം കൊടുക്കുന്ന വിഷയങ്ങൾ, അത് വാക്ക് പറഞ്ഞ് തീർപ്പാക്കുന്ന വിഷയങ്ങൾ, അതിലൊക്കെ നമുക്ക് ഒരു പ്രാർത്ഥനാപരമായിട്ടുള്ളൊരു മഹത്വത്തോടു കൂടിയിട്ട് നമുക്ക് ഉയരേണ്ടതായിട്ടുണ്ട്.
ആരുടെ മക്കളാണ്? എൻ്റെ മക്കളെ കാര്യം നടക്കുമ്പോൾ ഞാൻ പറയണം, എൻ്റെ മക്കളെ പോലെ തന്നെ മഹാദേവി, എൻ്റെ മക്കളെ കല്യാണം ഞാൻ ഉറപ്പിക്കുകയാണ്. അപ്രകാരമുള്ള ഈ ഒരവസരത്തിൽ ലോകത്തിലുള്ള എല്ലാ മനുഷ്യരുടെയും ഇതുപോലുള്ള മക്കളുടെ കാര്യങ്ങളും ഭംഗിയോടുകൂടി ഉറപ്പിച്ചിടുവാനായിക്കൊണ്ട് ഏവരെയും എല്ലാ അച്ഛനമ്മമാരെയും ബന്ധുക്കളെയും പ്രാപ്തരാക്കണം. എല്ലാവരുടെയും വിവാഹങ്ങൾ നടക്കട്ടെ. വിവാഹപ്രായമായി നിൽക്കുന്നവരുടെ എല്ലാവരുടെയും വിവാഹം നടക്കട്ടെ. നമുക്ക് നമ്മുടെ കുടുംബദേവതകളോട് പ്രാർത്ഥിച്ചൂടെ? ഒരുപാട് പേര് വിവാഹം കഴിക്കാതെ പെണ്ണിനെ കിട്ടണില്ല എന്നുള്ള തരത്തിൽ ഒരുപാട് പേര് നടക്കുന്നില്ലേ? നിങ്ങളുടെ തറവാട്ടിൽ കുലദേവത ആചരണം ഇല്ലാത്തത് കൊണ്ടാണോ ദേവി പ്രസാദിക്കാത്തത്? ഉത്സവങ്ങൾ നടക്കാത്തത് കൊണ്ടാണോ കല്യാണങ്ങൾ നടക്കാത്തത്? അല്ല, ഉത്സവങ്ങളും പൂജകളും കാര്യപ്രാപ്തിയില്ലാത്ത അവസ്ഥയിലേക്ക് ആചരണങ്ങളും കാര്യപ്രാപ്തിയില്ലാത്തതായിട്ടുള്ള അവസ്ഥയിലേക്ക് മാറുന്നു. ഒരു പൂജ അല്ലെങ്കിൽ ഒരു ഉത്സവം ഒക്കെ ക്ഷേത്രപരമായിട്ട് വരുമ്പോൾ കുടുംബങ്ങൾ അതിനൊരുപാട് തടസ്സങ്ങൾ നിൽക്കും. ഒരു പൂജ ഏറെ വേണം തോന്നിയാൽ ആ പൂജ വേണ്ട, അതിന് ചിലവുണ്ട്, അതിന് അങ്ങോട്ടുണ്ട് ഇങ്ങോട്ടുണ്ട്, അത് തടസ്സപ്പെടുത്താനായിട്ടുള്ള തീരുമാനങ്ങളായി, അഭിപ്രായ വ്യത്യാസങ്ങളായി. പിന്നെ ആ പൂജ തീർക്കും തീർക്കുന്നത് കുറേ വിഷമങ്ങളും കുറേ വൈരാഗ്യങ്ങളും കുറേ ചിന്തകളും വെച്ചിട്ടാണ് പിന്നെ ആ പൂജ അവസാനിപ്പിക്കുന്നത്. ഇതൊക്കെ ആര് സ്വീകരിച്ചില്ല? കുടുംബ പരദേവത സ്വീകരിച്ചിട്ടില്ല. അതുകൊണ്ട് കുടുംബങ്ങളെ അനുഗ്രഹിക്കുന്നില്ല എന്നുള്ളതാണ് പരമാർത്ഥം. കുടുംബ പരദേവത, കുലപരദേവത നമ്മളെ കാണുന്നില്ല. നമ്മുടെ കുടുംബത്തിലെ വിഷയങ്ങളെ കാണാൻ ആഗ്രഹിക്കുന്നില്ല. എന്താ കാരണം? കുടുംബ പരദേവതയെ കാണാൻ നമ്മൾക്ക് കഴിയുന്നില്ല എന്നുള്ളതാണ് പരമാർത്ഥം. തമ്മിൽ തല്ലാനും വാക്കുവാദങ്ങൾ പറയുവാനും അസ്വാരസ്യങ്ങൾ ഉണ്ടാക്കുവാനും കുടുംബ പ്രശ്നങ്ങൾ ഉണ്ടാക്കുവാനുമാണ് ഇപ്പോൾ നിലകൊള്ളുന്നതായിട്ടുള്ള ഈ ഹൈന്ദവരുടെ കുലാചാരങ്ങൾ എത്തപ്പെട്ടിട്ടുള്ളത്.
അത് ചിലതൊക്കെ മാതൃകാപരമായിട്ടുള്ള ആചരണങ്ങളൊക്കെ ഉണ്ടെന്നാണ് ഞാൻ അറിയുന്നത്. അങ്ങനെ മാതൃകാപരമായിട്ടുള്ളൊരാചരണം നടത്തുന്നൊരു സ്ഥലത്ത് അത് വലിയ പേരോടും പെരുമയോടും കൂടിയിട്ടും അത് ഉയരും, അത് വളരെ പ്രസക്തി ആർജിച്ച് വളരുകയും ചെയ്യും. പക്ഷെ ഇന്ന് പല കുടുംബദേവതകളെയും ഉപാസിക്കുന്നതായിട്ടുള്ള വീടുകളിലും പരിസരങ്ങളിലും പോയി നോക്കിയാൽ എന്താ കഥ? പൊട്ടിപ്പൊളിഞ്ഞ് കിടക്കുന്നതായിട്ടുള്ള തറവാട്, അതിൻ്റെ മുറ്റത്തൊരു പൊട്ടിപ്പൊളിഞ്ഞ് കിടക്കുന്നതായിട്ടുള്ളൊരു ക്ഷേത്രം, അല്ലെങ്കിൽ വൃത്തിഹീനമായിട്ടുള്ള പരിസരങ്ങളോട് കൂടിയിട്ടുള്ളൊരു ക്ഷേത്രം, വൃത്തിയാക്കാനായി ആരുമില്ല, അത് കാണുവാനായിട്ട് ആരുമില്ല. അങ്ങനെ പോകുന്നു കാലം. കല്യാണങ്ങളോ വിഷമങ്ങളോ ദുരിതങ്ങളോ ബുദ്ധിമുട്ടുകളോ വരുമ്പോൾ അപ്പോൾ ഓടിച്ചെല്ലും. ഒന്നുകിൽ ഒരു എണ്ണക്കുപ്പിയോ ചന്ദനത്തിരിയോ അങ്ങനെയുള്ള ആ ക്ഷേത്രത്തിലേക്ക് ആവശ്യമായിട്ടുള്ള സാധനങ്ങൾ കൊണ്ട്, അല്ലെങ്കിൽ മാസത്തിൽ ഒരു ദിവസമുള്ള പൂജയുണ്ടാകും. ഞാനൊന്ന് ചോദിക്കട്ടെ, ഇങ്ങനെ കുലാചരണം വെച്ച് നടക്കുന്ന കുടുംബങ്ങളോട് മാസപൂജയും വർഷപൂജയുമല്ല ഒരു മനുഷ്യന് വേണ്ടത്. കുലാചരണം, കുലത്തിലെ ദേവതകളെ എല്ലാ ദിവസവും നിങ്ങൾ പൂജിക്കണം. എല്ലാ ദിവസവും രണ്ട് നേരങ്ങളും നിങ്ങൾ പൂജിക്കണം, രാവിലെയും വൈകുന്നേരവും. അതല്ല, രാവിലെയും വൈകുന്നേരവും നിങ്ങൾക്ക് അതിനൊരു സമയം കിട്ടിയില്ലെങ്കിൽ കിട്ടുന്ന സമയത്ത് നിങ്ങൾ ആ കുലദേവതയെ പൂജിക്കണം. എങ്ങനെ? നിങ്ങൾ ദേഹശുദ്ധി വരുത്തി നിന്നുകൊണ്ട് നിങ്ങളുടെ അച്ഛനച്ഛച്ചച്ഛന്മാരെയും മുത്തച്ഛന്മാരെയും ചെറിയച്ഛന്മാരെയും വലിയച്ഛന്മാരെയും പാപ്പന്മാരെയും മാമന്മാരെയും ഗുരു കാരണവന്മാരെയും ധർമ്മദൈവങ്ങളെയും പിതാമഹന്മാരെയും പൂർവികരെയും ഗുരുവിൻ്റെ ഗുരുവായ നല്ലച്ഛനെയും മനസ്സാ സ്മരിച്ചുകൊണ്ട് പ്രാർത്ഥിക്കണം. നല്ലത് ചെയ്യുവാനായിക്കൊണ്ട് അമ്മേ അറിവ് നൽകണം, നല്ലത് ചെയ്യുവാനായിക്കൊണ്ടുള്ള കഴിവ് നൽകണം. അമ്മേ, ഞാൻ എന്ത് ചെയ്യണം? നമ്മൾ ഇപ്പോൾ മാസ മാസപൂജയോ അല്ലെങ്കിൽ വർഷപൂജയോ വെച്ച് ആരാധിക്കുന്നവരാണെങ്കിൽ അല്ലെങ്കിൽ ദിവസങ്ങളും നമ്മൾ പൂജിക്കുന്നുണ്ടെങ്കിൽ നമ്മൾ പറയണം, അമ്മേ മഹാദേവി, ഞങ്ങളിവിടെ എല്ലാവരും കൂടി ചേർന്ന് ആയതിനാ പൂജ ചെയ്യുന്ന ആൾ പറയണം, ഞങ്ങളിവിടെ കുടുംബക്കാരെല്ലാവരും കൂടി ചേർന്ന് ഞങ്ങളുടെ കുലദൈവത്തെ ആരാധിക്കുന്നതിൻ്റെ ഭാഗമായിട്ട് ഞങ്ങളുടെ പൂർവികരിൽ നിന്നും പൂർവികരിൽ നിന്നും കിട്ടിയിട്ടുള്ള അറിവുകളും കേട്ടറിവുകളും കണ്ടറിവുകളും കൊണ്ടാണ് ഞങ്ങൾ ഈ പൂജ ചെയ്യുന്നത്. അതുകൊണ്ട് ഈ പൂജ ചെയ്യുന്നതിൻ്റെ ഭാഗമായി ഞങ്ങളിവിടെ ശുദ്ധിയാക്കിയിട്ടുണ്ടെങ്കിൽ ഞങ്ങളിവിടെ പൂജ സമർപ്പിച്ചിട്ടുള്ളതും ഞങ്ങൾ വിളക്ക് തെളിയിച്ചതും എന്തെല്ലാമാണോ ഞങ്ങളിവിടെ ദേവിക്ക് വേണ്ടി സമർപ്പിച്ചിട്ടുള്ളത്, ആയതിൽ ഏതെങ്കിലും തരത്തിലുള്ള തെറ്റുകുറ്റങ്ങളോ പോരായ്മകളോ അശ്രദ്ധയോ അശുദ്ധിയോ അജ്ഞതയോ വന്നു പോയിട്ടുണ്ടെങ്കിൽ അമ്മേ മഹാദേവി ഞങ്ങളോട് പൊറുക്കണം, ഞങ്ങൾക്ക് മാപ്പ് നൽകണം അമ്മേ മഹാദേവി. അമ്മേ മഹാദേവി, ഇനി ഞങ്ങൾ നാളെ പൂജ ചെയ്യുകയാണെങ്കിൽ, അല്ലെങ്കിൽ ഞങ്ങൾ അടുത്ത മാസം പൂജ ചെയ്യുകയാണെങ്കിൽ, അല്ലെങ്കിൽ ഞങ്ങൾ അടുത്ത വർഷം പൂജ ചെയ്യുകയാണെങ്കിൽ, ഞങ്ങൾ പൂജ ചെയ് സമർപ്പിക്കുകയാണെങ്കിൽ അമ്മേ മഹാദേവി, ഇന്ന് ഈ ചെയ്തത് തെറ്റാണ്, ഞങ്ങൾക്ക് തെറ്റാണ്, ഞങ്ങളറിയില്ല, ഞങ്ങൾ കണ്ടതാണ് ഞങ്ങൾ ചെയ്തത്, ഞങ്ങൾ പൂർവികർ ചെയ്തതാണ് ഞങ്ങൾ ചെയ്തത്. അതുകൊണ്ട് ഇനി ഞങ്ങളൊരു പൂജ ചെയ്യുകയാണെങ്കിൽ ആ പൂജ എങ്ങനെ സമർപ്പിക്കണം അമ്മേ, അമ്മ എങ്ങനെ സ്വീകരിക്കുക, അപ്രകാരം അറിവ് നൽകി ഞങ്ങൾ അനുഗ്രഹിക്കണം. ഇത് തെറ്റാണെങ്കിൽ അടുത്ത പ്രാവശ്യം പൂജ ചെയ്യുമ്പോൾ തെറ്റില്ലാത്ത തരത്തിൽ പൂജ ചെയ്യാനും സമർപ്പിക്കുവാനും ഞങ്ങളെ പ്രാപ്തനാക്കണം. എന്നെ നിന്നല്ല, ഞങ്ങളെ പ്രാപ്തരാക്കണം. അങ്ങനെ ഇത് പറയുമ്പോൾ എന്തായാലും ആ പരദേവത നിങ്ങളെ നേരെ വഴിക്ക് ആക്കാനുള്ള എല്ലാ വഴികളും ആ പരദേവതൻ്റെ ഭാഗത്തു നിന്നുണ്ടാവില്ല. അഹങ്കാരത്തോടു കൂടിയാണ് ഞാനെന്നുള്ള ഒരു സങ്കല്പത്തോടു കൂടി അവിടെ പൂജ ചെയ്യുന്ന ഒരാൾ കേമനാണെന്നുള്ള ഒരു നാട്യത്തോടു കൂടി അയാൾ മാത്രം അവിടെ എന്തോ ചെയ്ത് കാട്ടിക്കൂട്ടി മുന്നോട്ട് പോവുകയാണെങ്കിൽ ഇനി എത്ര തലമുറ വന്നാലും ശരി ആ കുടുംബക്ഷേത്രം ഉയരില്ല, ആ കുടുംബക്ഷേത്രത്തിൻ്റെ ഭാഗമായിട്ടുള്ളവരും ഉയരില്ല. ചിലർ ഉയരും. അതിങ്ങനെ അവർ അവരുടെ വീട്ടിൽ പോയാലും അവർ നിത്യേന അവരവരുടെ ഒരു പൂജാമുറിയിലോ അല്ലെങ്കിൽ മുറിയില്ലെങ്കിൽ ഏതെങ്കിലും സ്റ്റാൻഡ് വെച്ചിട്ടോ അതിന് വിളക്ക് വെച്ച് പ്രാർത്ഥിക്കുന്നവരുണ്ടാവും. ഞാനൊക്കെ അങ്ങനെ ഇപ്പോൾ കുടുംബക്ഷേത്രമായിട്ട് ബന്ധപ്പെടാത്ത സമയം മുതൽ തന്നെ ഞാനങ്ങനെ സ്റ്റാൻഡുമേൽ വിളക്ക് വെച്ച് ശീലിച്ച് പ്രാർത്ഥിച്ച് വന്ന ഒരു ആ ഒരു കർത്തവ്യമാണ് ഇന്ന് ഈ ഒരവസ്ഥയിലേക്ക് ഇത് പറയാൻ വേണ്ടിയിട്ട്. എന്തെങ്കിലും ഒരു അറിവ് നിങ്ങൾക്ക് കിട്ടുന്നത് ഞാൻ പറയുന്നതിൽ കിട്ടുന്നുണ്ടെങ്കിൽ ആയതിൽ നിന്ന് തുടങ്ങിയതാണ്. ഞാനൊരു ക്ഷേത്രത്തിലോ കുടുംബക്ഷേത്രത്തിലോ പൂജ ചെയ്ത് ശീലിച്ചിട്ടല്ല, ഞാനൊരു സ്റ്റാൻഡിന്മേലൊരു വിളക്കും ചന്ദനത്തിരിയും വെച്ച് അവിടുന്ന് ആണ് ഞാൻ ഇന്ന് ഏതെങ്കിലും തരത്തിൽ വന്നിട്ടുണ്ട് എന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടെങ്കിൽ അത് അപ്രകാരം കിട്ടിയതാണ്. അതിന് ശേഷമാണ് ഞാൻ കുടുംബക്ഷേത്രമൊക്കെ കുറേ കഴിഞ്ഞതിന് ശേഷം എൻ്റെ അച്ഛനൊക്കെ മരിച്ചതിന് ശേഷമാണ് ഞാൻ കുടുംബക്ഷേത്രത്തിൻ്റെ ആ ഭാഗമായിട്ട് മാറുന്നത്. എൻ്റെ അച്ഛനുള്ള കാലത്ത്, കുട്ടിക്കാലത്ത് അച്ഛൻ കുടുംബക്ഷേത്രത്തിൻ്റെ പൂജയ്ക്ക് വർഷത്തിലൊരിക്കൽ പോകുമ്പോൾ അച്ഛൻ്റെ കൂടെ പോയി എന്നുള്ളതല്ലാതെ, അച്ഛൻ ചെയ്യുന്നത് കണ്ട് എന്നുള്ളതല്ലാതെ, അച്ഛൻ മരിക്കുന്നത് വരെ ഇതെന്താണ് ചെയ്യുന്നതെന്നും എന്താണ് ഇതിൻ്റെ അർത്ഥമെന്നോ അല്ലെങ്കിൽ പൊരുളെന്നൊന്നും പറഞ്ഞു തരാൻ എൻ്റെ അച്ഛൻ അറിഞ്ഞിട്ടില്ല. അച്ഛനും അറിവില്ലായിരുന്നു. അതുകൊണ്ട് അച്ഛന് എന്നോട് പറഞ്ഞു തരാനും അച്ഛന് കഴിഞ്ഞിട്ടില്ല. അതൊന്നൊരു തെറ്റാണെന്നെല്ലാം പറയുന്നത്. അത് അവർ പൂർവികർ കാണിച്ചത് എന്താണോ അത് അവർ കാണിക്കുന്നു എന്നുള്ളതാണ്. എൻ്റെ അച്ഛനെന്നാലും ദൈവങ്ങളോടൊരു ഭക്തിയും അങ്ങനെയുള്ളൊരു വിശ്വാസമൊക്കെ ഉള്ള ഒരാളായിരുന്നു. അച്ഛൻ മരിച്ചതിന് ശേഷമാണ് ഒരു പൂജ എന്താണെന്ന് അച്ഛൻ ചെയ്തിരുന്ന സ്ഥാനത്ത് ഞാൻ പിന്നെ ചെയ്യാൻ വേണ്ടി തയ്യാറായി. അപ്പോഴൊക്കെ എനിക്ക് ഭയമായി. എന്താ വെച്ചാൽ ഇതെന്താണ് ചെയ്യേണ്ടത്, എങ്ങനെ ചെയ്യേണ്ടത്? അവിടെ അകത്ത് പൂജ ചെയ്യാനൊരു കർമ്മി വരുന്ന ആ കർമ്മിയാണ് പുറത്ത് എന്താണ് ചെയ്യേണ്ടത്. അച്ഛനുള്ള സമയം മുതൽ കർമ്മം ചെയ്യാമെന്ന കർമ്മിയാണ് അച്ഛൻ ചെയ്യുന്നിടത്ത് ഇന്നതുപോലാണ്ട് ചെയ്തോളൂ, വേറെ ഒന്നും പേടിക്കാനില്ല. അപ്പം അങ്ങനെ ചെയ്യുമെങ്കിലും പിന്നെ ഞാൻ എൻ്റെ ഉള്ളിലുള്ള ഭയം മൂലമാണ് ഇങ്ങനെ പ്രാർത്ഥിച്ചത്. ഇതേതെങ്കിലും തരത്തിലുള്ള ഇതാണോ ഞാൻ ചെയ്യേണ്ടത്, ഇതാണെങ്കിൽ നിങ്ങൾ ഏറ്റെടുത്തുകൊണ്ട് ഇത് സ്വീകരിച്ചുകൊണ്ട് ഞങ്ങളെ അനുഗ്രഹിക്കണം. അതല്ല ഇതൊരു തെറ്റാണെങ്കിൽ ആ തെറ്റ് തിരുത്താനുള്ള കഴിവ്, തെറ്റാണെങ്കിൽ പൊറുക്കണം, മാപ്പാക്കണം. ആ തെറ്റ് തിരുത്താനുള്ള കഴിവ് നൽകി തെറ്റ് തിരുത്തി പൂജ സമർപ്പിച്ച് അമ്മയ്ക്ക് എന്താണോ വേണ്ടത്, എങ്ങനെയാണോ വേണ്ടത്, എന്താണ് നൽകേണ്ടത്, എന്താണ് നൽകേണ്ടാത്തത് അത് ബോധിപ്പിച്ച് തരണം. ഏതായാലും ഈ video ഇവിടെ നിർത്തുകയാണ്. ഇത് ഇനിയും തുടർന്നുകൊണ്ടിരിക്കും. ഇതിൻ്റെ ഏവർക്കും മനസ്സിലാകത്തക്ക രീതിയിൽ പരിപൂർണതയോടുകൂടി ഇത് കേൾക്കുന്ന ഏവർക്കും മനസ്സിലാകത്തക്ക രീതിയിൽ പറഞ്ഞു തരണം എന്നുള്ള ആ ഒരു അമ്മയോടുള്ള പ്രാർത്ഥനയോടുകൂടി എല്ലാവർക്കും മനസ്സിലാകത്തക്ക രീതിയിൽ പറഞ്ഞു തരുവാനുള്ള ഒരു രീതി എന്നിൽ പ്രാപ്തമാക്കട്ടെ. അത് ഗ്രഹിക്കുവാനുള്ള പ്രാപ്തി ഏവർക്കും ഉണ്ടാകട്ടെ എന്ന പ്രാർത്ഥനയോടുകൂടി ഏവർക്കും നമസ്കാരം. നന്ദി.